അന്യായം ചെയ്ത് സ്ഥാനം നേടിയിട്ടും അന്യായം ചെയ്യുകയും അന്യായത്തിന് കൊട്ടു നിൽക്കുകയും ചെയ്ത ആളുകൾ അതുകൊണ്ടാ പ്രിയപ്പെട്ടവരെ നമ്മൾക്ക് കിട്ടുന്ന ഒരു സ്ഥാനം അതെത്ര ചെറുതാണെങ്കിലും വലുതാണെങ്കിലും അതൊരിക്കലും അന്യായത്തിനും നമ്മളെ ദുരിതത്തിലാക്കാനോ ദുഃഖത്തിലാക്കാനോ പാടില്ല മദീന മിമ്പറിലിരിക്കുന്ന സ്വഭാവത്തിനോട് അള്ളാന്റെ ഹബീബ് ഒരിക്കൽ മിമ്പറിൽ വെച്ച് ചോദിച്ചു മൽ ഇമാറ എന്താ പദവി എന്താ അധികാരം നിങ്ങൾ ചിലതിന്റെ ഒക്കെ ഒരു സെക്രട്ടറിയും പ്രസിഡന്റും ഒക്കെ ആണല്ലോ നിങ്ങൾ ചില കാര്യങ്ങളുടെ ഒക്കെ അധികാര പരിധിയിലുള്ളവരാണല്ലോ എങ്കിൽ നബിയെ മറ്റുള്ള ആളുകളിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ടവൻ അതല്ലെങ്കിൽ ഞങ്ങൾക്ക് ലഭിക്കപ്പെട്ട വലിയൊരു സ്ഥാനം അല്ലാന്റെ ഹബീബ് പുച്ചത്തോടെ തിരിച്ചു പറഞ്ഞൊരു വാക്കുണ്ട് അറിഞ്ഞോ ആ പദവി അധികാരം നിങ്ങൾക്കുള്ള നിന്നുള്ള നിന്നയതയാണ് ആ പദവി മറ്റൊരാൾക്ക് അത് കിട്ടാതെ എനിക്ക് കിട്ടില്ലോ നിങ്ങൾ ദുനിയാവിൽ ചിന്തിക്കും പക്ഷെ ആഹാരത്തിലെത്തുമ്പോൾ ചിന്തിക്കും എനിക്ക് കിട്ടണ്ടായിരുന്നു വേറെ ആർക്ക് കൊടുത്താലും മതിയായിരുന്നു അങ്ങനെ നിങ്ങളെ നിന്ദിക്കാനും നിന്നതയിലേക്കും കൊണ്ടുപോകാൻ നാട്ടിലെ ആയിരക്കണക്കിന് ആളുകൾ നിങ്ങളെ തലയിൽ വെച്ച് തന്നൊരു മുൾക്കിരീടമാണ് അധികാരം അത് മതത്തിലായാലും രാഷ്ട്രീയത്തിലായാലും പള്ളി കമ്മിറ്റിയിലായാലും മറ്റേത് കമ്മിറ്റികളിലാണെങ്കിലും നാലാളുകൾക്കിടയിൽ എനിക്കത് കിട്ടി നാല് സ്വീകരണം കിട്ടി നാലാളുകൾ എന്റെ മുൻപിൽ വന്ന് അപേക്ഷയായിട്ട് നിന്നു അതൊക്കെ ദുനിയാവ് കിട്ടും ആഹാരത്തിൽ നിങ്ങൾക്കുള്ള നിന്നതയായി അത് മാറിയേക്കാം നിങ്ങൾ അത് യഥാവിധി പ്രവർത്തിക്കുകയും ന്യായം ചെയ്യുകയും ചെയ്തിട്ടില്ലെങ്കിൽ ഇനി രണ്ടാമതായി നിങ്ങൾ അതിനെ നോക്കുകയാണെങ്കിൽ നദാമത്തുൻ നിങ്ങൾക്കുള്ള ഖേദമായിരിക്കും അത് ഖേദം കൊണ്ട് നിങ്ങൾ കരയുന്ന ഒരവസ്ഥ നിങ്ങൾക്ക് പരലോകത്ത് വരും അധികാരം സ്ഥാനം ി സഹ വേദനയായിരിക്കും ശിക്ഷയായിരിക്കും അത് ഇല്ലാമൻ റഹിമ ജനങ്ങളോട് കാരുണ്യത്തോടെ പെരുമാറുകയും നീതിയോടെ പ്രവർത്തിക്കുകയും ചെയ്തവർക്കൊയ്യെ ബാക്കി മുഴുവൻ ആളുകൾക്കും ആ അധികാരം ഖേദവും നിന്നതയും വലിയ വേദനക്കുമുള്ള അടയാളമായിരിക്കുമെന്ന് അള്ളാഹുവിന്റെ ഹബീബ നിമിത്തങ്ങൾ ഓർമ്മപ്പെടുത്തി തന്നു പ്രിയപ്പെട്ടവരെ അധികാരത്തിന് വേണ്ടി പലതും കാണിച്ചു കൂട്ടുന്ന ഒരു ലോകത്ത് സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി വാവിട്ട വാക്കും പിന്നിൽ നിന്നുള്ള കുത്തുകളും നടത്തുന്ന ഒരു കാലഘട്ടത്തിൽ ഓരോരുത്തരും ചിന്തിക്കേണ്ടത് എന്റെ അധികാരം കൊണ്ട് എനിക്ക് നിശ്ചയിക്കപ്പെട്ട പരിധിക്കുള്ളിൽ ഒരാൾക്കെങ്കിലും ഒരു നന്മ ചെയ്തു കൊടുക്കാൻ പറ്റിയാൽ ഞാൻ അതിന് സന്നദ്ധനാണ് എന്ന് ചിന്തിച്ചു പ്രവർത്തിക്കുന്നവനാണ് റബിൻ ഏറ്റവും ഇഷ്ടപ്പെട്ട വ്യക്തികൾ അല്ലാതെ തലയിൽ നിന്ന് ഒഴിവാക്കാനും

നാലഞ്ച് മക്കൾ ഒരു അടുപ്പിന്റെ ചുറ്റുമിരുന്ന് ഒരു കലത്തിൽ അല്പം വെള്ളം വെച്ച് ഉമ്മ ആട്ടിക്കൊണ്ടിരിക്കുന്ന രംഗം കാണുന്നത് ഓരോ കുഞ്ഞുങ്ങളും കരഞ്ഞ് കരഞ്ഞ് ആ അടുപ്പിൽ നിന്ന് എന്തെങ്കിലും കിട്ടുമെന്ന പ്രതീക്ഷയിൽ കലത്തിന്റെ അരികിൽ ബോധം കെട്ട് തളർന്നു വീണ് മയങ്ങിപ്പോഴപ്പോ നെഞ്ചു പൊട്ടി കരഞ്ഞകത്ത് കയറി വാളു ഒരു ഉമർ ബൃഹത്താട് ചോദിച്ചിട്ടുണ്ട് പെണ്ണേ നീ ഒരു മാതാവല്ലേ എന്തിനാ മക്കളെ പട്ടിണി കിടുന്നത് കലക്കിക്കൊണ്ടിരിക്കുന്ന ആ ചെമ്പുംകുടത്തിൻ്റെ അകം കാണിച്ചിട്ട് ആ പെൺകുട്ടി പറഞ്ഞു ഉമറെ ഇത് കാലിയ ഒന്നും ഞങ്ങൾക്ക് അനുവദിക്കപ്പെട്ടതിലില്ല എന്ത് കൊടുക്കുമെന്നറിയാതെ ഞാൻ എന്ത് ചെയ്യുമെന്ന് ചോദിക്കുമ്പോ ഹൃദയം പൊട്ടി വേദനയോടെ തന്റെ ഗജനാവിലെ ക്കോടി ഗോവിന്ദ ചാക്ക് സ്വന്തം തോളത്തെടുത്ത് മദീന മണലിലൂടെ ഓടിക്കതച്ചോടുന്ന ഉമറിനോട് പലരും പറഞ്ഞു ഞങ്ങൾ എടുക്കാം ഞങ്ങൾ എത്തിച്ചൊടുക്കാം തിരിഞ്ഞു നിന്ന് ഉമർ ചോദിച്ചൊരു ചോദ്യമുണ്ട് നാളെ റബ്ബിന്റെ മുൻപിൽ എന്നെ നിങ്ങൾ ഏറ്റെടുക്കുമോ ഇല്ലല്ലോ അവിടെ ഞാൻ ഒറ്റക്കാണെങ്കിൽ ഇതെനിക്ക് എത്തിക്കാൻ പറ്റുമെന്ന് ചിന്തിച്ച് കൊണ്ട കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒരു പടയങ്കിയുടെ വിഷയത്തിൽ അലിബി നബീ താലിബിനെ നഷ്ടപ്പെട്ട ഒരു പടയങ്കി ജോതന്റെ സ്ഥാപനത്തിൽ കണ്ടപ്പോ അലിബിൻ അരിയിലിരിക്കുന്ന അബ്ദുല്ലാഹുബിന് പറഞ്ഞു അതെന്റെ പടയങ്കിയാ അതെനിക്ക് എങ്ങനെങ്കിലും ഒന്ന് വാങ്ങിത്തരണം അലിബിൻറെ കൈ പിടിച്ച് താൽ ഖലീഫ എന്ന് വിളിച്ചപ്പോ കൈ പടുക്ക വിട്ട് പറഞ്ഞു ഖലീഫയായിട്ട് എനിക്കത് വേണ്ട അലിയായിട്ട് ായിട്ടിരിക്കും അതി പറഞ്ഞിട്ടുണ്ട് എങ്കിൽ നീതിയിലും ന്യായത്തിലും എങ്ങനെ മുൻപോട്ട് പോകാൻ സാധിക്കുമോ നാട് അവന്റെ ഉപകാരങ്ങൾ രാഷ്ട്രീയ സമാധാനപ്പെടൂരങ്ങൾ പ്രവർത്തിച്ച് വോട്ട് വോട്ടുപയോഗിച്ചവന്റെ നെയ്യത്തുപോലും നാഥൻ്റെ അരിയിൽ നമുക്ക് ചോദ്യം ചെയ്യപ്പെടാത്ത രീതിയിലാക്കാൻ സാധിക്കൂ ആ നിലക്ക് അവനവന്റെ അധികാര പരിധിയെയും വാക്കുകളെയും ഏത് രംഗത്തും സൂക്ഷിക്കുക ജയവും തോൽവിയും പത്തറുപത്തഞ്ച് കൊല്ലത്തേക്കെ ഉണ്ടാവൂ നൂറ് കൊല്ലം മുൻപ് ജീവിച്ചവരാരും ഇന്നീ കൂട്ടത്തിലില്ല മണ്ണിന്റെ ഡീല ഇനി അങ്ങോട്ടൊരു പത്ത് നൂറ് കൊല്ലം കഴിഞ്ഞാൽ നമ്മൾ ആരും ഈ മണ്ണിന്റെ മേലെ ഉണ്ടാവില്ലെങ്കിൽ കിട്ടാവുന്ന ദുനിയാവിലെ ജീവിതത്തിൽ നീതിയും ന്യായത്തിന്റെയും ചേർന്ന് നിൽക്കുന്ന നന്മയുള്ള ആളുകളാവാൻ ശ്രമിക്കുക അങ്ങനെയുള്ള മിനിങ്ങളിൽ അള്ളാഹു നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ അല വസ്സലാ ലമീൻ ജീവിതത്തിന്റെ എല്ലാ രംഗത്തും അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണമേ എന്ന് എന്നോടെന്ന പോലെ നമ്മളിൽ ഓരോരുത്തരോടും വസയത്ത് ചെയ്യുകയാണ് ഉപദേശിക്കുകയാണ് ഒരു രാഷ്ട്രീയ പ്രവർത്തനവും ആ രീതിയിലുള്ള സമ്മതിദായ അവകാശ പ്രഖ്യാപനവും നടക്കുന്ന ഒരു കാലഘട്ടത്തിൽ ആരാണ് ശരി ആരാണ് തെറ്റ് എന്ന് തിരിച്ചറിയാനുള്ള കഴിവൊന്നും പ്രത്യക്ഷത്തിൽ അള്ളാഹു നമുക്ക് നൽകിയിട്ടില്ല അതുകൊണ്ട് തന്നെ നമ്മൾ കൊടുക്കുന്ന ഒരു വോട്ട് അതല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന ഒരു അവകാശം അതൊരിക്കലും ഒരു അനീതിക്ക് കൂട്ടുനിൽക്കുന്നതായി മാറരുതേ റബ്ബേ എന്റെ അമാനത്തെനിക്ക് കൃത്യമായി പൂർത്തീകരിക്കാൻ പറ്റുന്ന ഒരു ശക്തി അള്ളാഹുവെ നീ എനിക്ക് നൽകണം എന്ന് നമ്മൾ പ്രാർത്ഥിക്കേണ്ടതുണ്ട് അത് പ്രാർത്ഥിക്കുന്ന ഒരാളെ കൊണ്ട് അള്ളാഹു താല അതിനെ പ്രവർത്തിപ്പിക്കുകയും ചെയ്യും റബ്ബിനോട് ആ പ്രാർത്ഥന പ്രാർത്ഥിച്ചിട്ടാണ് ആ അവകാശം നിർവഹിക്കുന്നതെങ്കിൽ നമുക്ക് റബ്ബിന്റെ മുൻപിൽ പോലും ചോദ്യത്തിന് ഉത്തരമുണ്ടാകും റബ്ബെ ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ട് എന്റെ അവകാശം അമാനത്തിന് യോജിച്ചതാവണം എന്ന് അതല്ല രാഷ്ട്രീയവും സംഘടനകളും മാത്രം നോക്കിയിട്ടാണ് ചെയ്യുന്നതെങ്കിൽ ഇത്രത്തോളം റബ്ബിന്റെ മുൻപിൽ നമ്മൾ ചോദ്യം ചെയ്യപ്പെടുമെന്നുള്ളത് ഓരോരുത്തരും സ്വന്തത്തോട് ചോദിക്കുക ഇന്ന രാഷ്ട്രീയം ഇന്ന രാഷ്ട്രീയ പാർട്ടി എന്നൊരു വിഭാഗത്തേക്കും ഞാൻ പറയുന്നില്ല കേട്ടോ അങ്ങനെ ദുർവ്യാഖ്യാനിക്കരുത് മറിച്ച് ചെയ്യാനൊരു നന്മ ഒരു നമ്മ നമ്മൾ പ്രാർത്ഥിക്കണം അല്ലാഹ്മീ റബ നീ എന്നെ സഹായിക്കണം അല്ല ആദ അല്ല അനത്ത് നിർവഹിക്കാൻ വേണ്ടി അമാനത്തിന്റെ പൂർത്തീകരണത്തിന് വേണ്ടി എന്നെ നീ സഹായിക്കണം റബ്ബെ അത് ഞാൻ കൊടുക്കുന്ന വോട്ടാണെങ്കിലും ഞാൻ തേടുന്ന വോട്ടാണെങ്കിലും സമൂഹത്തിന്റെ ഭദ്രതയും കാവലും നിലനിൽക്കുന്ന മനുഷ്യന്റെ മതം കൊണ്ടും ജാതീയത കൊണ്ടും വർദ്ധിരിക്കപ്പെടാത്ത കൊലപാതകങ്ങളും തമ്മിലുള്ള പിടിച്ചുപറയും അക്രമങ്ങളും കൈക്കൂലിയും കൊള്ളയും കരിഞ്ചന്തയും ഇല്ലാത്ത സഹായിക്കണം എന്റെ അവകാശം എന്റെ വോട്ട് എന്റെ പ്രവർത്തനം അത് റബ്ബെ അമാനത്ത് പൂർത്തീകരിക്കുന്ന രീതിയിലാവണം പാലിക്കാൻ പറ്റുന്ന ആളുകളുടെ കൂടെ നിൽക്കാനും പറ്റണം ഇതാണ് ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയ പ്രാർത്ഥന അതോടൊപ്പം തന്നെ ഒരിക്കൽ ഓർമ്മപ്പെടുത്തി നിങ്ങൾ ഒരിക്കലും അധികാരം അത് കിട്ടിയിട്ടുണ്ടെങ്കിൽ നിന്റെ അധികാരം ഒരിക്കലും നിന്റെ മേലുള്ള ഒരു ശിക്ഷയാക്കി അധികാരം തരരുത് റബ്ബേ പല ആളുകൾക്കും പടച്ചോൻ അധികാരം കൊടുത്തത് ഒരു ശിക്ഷയായിട്ടായിരിക്കാം പരീക്ഷനായിട്ടായിരിക്കാം അത് കിട്ടുമ്പോഴേക്കും നമ്മൾക്ക് അല്ലത് കിട്ടി പത്ത് അഞ്ഞൂറ് ആളിടയിൽ ഇക്ക കിട്ടിയത് ഞാനാപ്പതിന്റെ സെക്രട്ടറി ഞാനാപ്പതിന്റെ പ്രസിഡന്റ് എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിലും ഒരു പക്ഷെ പടച്ചോൻ പരീക്ഷിക്കാനും ശിക്ഷിക്കാനും വേണ്ടി തന്നൊരു മുൾക്കിരീടമാവാം അതുകൊണ്ടാണ് ഉമർബുൽ ഹത്താബിനെ സുദ്ധിഖുലക്ബറിന്റെ മരണശേഷം ഹലീഫയാക്കാൻ വേണ്ടി ശ്രമിച്ചപ്പോ ജനങ്ങൾ നോക്കി നിൽക്കെ മദീനാപ്പള്ളീന്റെ മുറ്റത്തുനിന്ന് ഒരു പിടി മണലുപാരി ഇട്ട് ഉമർമുലഹത്ത പറഞ്ഞു ഇത് വായിലേക്ക് ഇട്ട് എന്ന് പറഞ്ഞാൽ ഞാൻ ഉറക്കും പക്ഷേ ഞാൻ അധികാരം വാങ്ങൂല ഞാൻ ഹലീഫയാവൂല എനിക്ക് ആ സ്ഥാനം വേണ്ട എന്ന് നെഞ്ചുപൊട്ടി പറയാനുള്ള കാരണവും അതാ അതുകൊണ്ട് തന്നെ ഓരോ സെക്കൻഡും നമ്മൾ പ്രാർത്ഥിക്കണം റബ്ബേ ഞങ്ങൾക്ക് നീ തന്ന ഒരവകാശം ഈ ജനക്ഷേമ പ്രവർത്തനങ്ങളിൽ ജനപ്രതിനിധികൾക്കിടയിൽ ഞങ്ങൾക്ക് നൽകപ്പെട്ട സമ്മതിതാവകാശം അത് നീതിയോടെ ന്യായത്തോടെ ചേർന്ന് നിന്ന് പ്രവർത്തിക്കാൻ അവിടെ യാതൊരുവിധ മനസ്സിന്റെ കെട്ടിക്കൊടുക്കലുകളോ വേർതിരിവോ ഇല്ലാതെ നീ ചിന്തിപ്പിക്കുന്ന ഒരു നന്മയുള്ള ലോകത്തേക്ക് വേണ്ടി മുന്നോട്ടു പോകാൻ ഞങ്ങൾക്ക് അവകാശം തരണം സഹായിക്കണം റബ്ബെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യണം എങ്കിൽ അള്ളാഹുവിന്റെ തീരുമാനം ഈ സമൂഹത്തിൽ നടപ്പാക്കപ്പെടും അങ്ങനെ ചിന്തിക്കുന്ന യഥാർത്ഥ മുഗിനീകളിൽ മുത്തക്കിയങ്ങളിൽ അള്ളാഹു നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ റബ്ബെ അറിഞ്ഞുമറിയാതെയും ഒരുപാട് തെറ്റുകുറ്റങ്ങൾ സംഭവിച്ചു പോകുന്നുണ്ട് നാദാ എല്ലാം വിട്ടുപോർത്ത് മാപ്പാക്കി നിന്റെ സ്വർഗത്തിൽ ഇതേ രൂപത്തിൽ നീ ഞങ്ങളെ ഒരുമിപ്പിച്ച് കൂട്ടണമേ നാദാ മക്കളില്ലാതെ പരീക്ഷിക്കപ്പെടുന്ന ഒരുപാട് കുടുംബങ്ങളുണ്ട് റബ്ബെ മക്കളെന്ന് അനുഗ്രഹം നൽകി ഓരോ കുടുംബങ്ങളോട് നീ കാരുണ്യം കാണിക്കുകയും ചികിത്സകൾ ഫലപ്രദമാവാൻ ഓരോ കുടുംബങ്ങൾക്കും നീ തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുകയും ചെയ്യണമേ നാദാ മരണപ്പെട്ടു പോയ സഹോദരി സഹോദരന്മാർ മാതാപിതാക്കൾ

അസുഖം ബാധിച്ച് അങ്ങേയറ്റം േറ്ററിൽ കിടക്കുന്ന ആളുകൾ എളുപ്പം നൽകി ആരോഗ്യത്തോടെ ആഫിയത്തോടെ ജീവിക്കാൻ തോഫിക്ക് നൽകണമെ നാദാ കടബാധ്യതയിൽപ്പെട്ടവരും ലോൺ പോലെയുള്ള പലിശയിലും അബദ്ധം കൊണ്ടും നിവൃത്തികേട് കൊണ്ടും പെട്ടുപോയവരുണ്ട് നാദാ അതിൽ നിന്നെല്ലാം ശുദ്ധമായി ഹലാലായ രുചിക്കോടെ ജീവിച്ച് മരിക്കാൻ ഓരോരുത്തർക്കും നീ തോഫീക്ക് നൽകണമേ ലോകത്തിന്റെ നാനാഭാഗത്ത് ഗസയിലടക്കം കണ്ടുകൊണ്ടിരിക്കുന്ന ശത്രുക്കളുടെ ക്രൂരതയിൽ നിന്ന് ഓരോ നാടിനെയും നീ ഹസന വഫിൽ ആഖിറതി കത്തുരക്ഷിക്കണമെത്തിന